നമുക്ക് രണ്ടായിരത്തി അൻപതിലേക്ക് ഒരു യാത്ര പോയാലോ? വരൂ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിന്റെ അതിവിപുലമായ ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു ലോകത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എ ഐയുടെ പ്രഭാവം ഓരോ മേഖലയെയും മാറ്റി നമ്മുടെ ജീവിതത്തെ എങ്ങനെ രൂപകൽപ്പന ചെയ്യുന്നുവെന്ന് നമുക്ക് നോക്കാം. ആരോഗ്യ മേഖലയിലാണിപ്പോൾ എ ഐയുടെ പുതിയ മാറ്റങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിൽ എ ഐ രോഗങ്ങൾ കണ്ടെത്തിയിട്ട് വേഗത്തിൽ ചികിത്സ നൽകുന്നു. നമ്മുടെ ഡോക്ടർമാരോടൊപ്പം പ്രവർത്തിക്കുന്ന എ ഐ വേദികൾ രോഗത്തിന്റെ കാരണം അറിയുന്നതിന് മുൻപേ അവയെ കണ്ടെത്തുന്നു. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എ ഐ കാർഷിക ജോലികളെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. ഫലങ്ങളും പച്ചക്കറികളും കൂടുതൽ കാര്യക്ഷമതയോടെ വിളയിച്ചെടുക്കുന്നു. സ്മാർട്ട് സിറ്റി എ ഐയുടെ സഹായത്തോടെ വ്യവസ്ഥാപിതമായും പരിസ്ഥിതികൾക്ക് വേണ്ടിയുള്ള ചിന്താഗതിയുമായി മുന്നോട്ട് പോകുന്നു. രണ്ടായിരത്തി അൻപതാവുന്നതോടുകൂടി എ ഐ മനുഷ്യരോട് കൂടെ പ്രവർത്തിക്കുകയും അത് നമ്മുടെ സൃഷ്ടി പ്രക്രിയകളിൽ പങ്കാളിയാവുകയും ചെയ്യുന്നു. കലാശാസ്ത്രം, സാങ്കേതിക വിദ്യ, എല്ലാ മേഖലകളിലും എ ഐ ഉൾപ്പെടും. പുതിയ വഴികൾ കണ്ടെത്തുന്നു. അങ്ങനെ അത്തരം കൂട്ടായ്മയിൽ എ ഐ മനുഷ്യരുടെ ചിന്തകളെ മാറ്റുന്ന കലയും ശാസ്ത്രവും സൃഷ്ടിക്കുന്നു. പുതിയ അനുഭവങ്ങൾ, പുതുമകൾ, നമ്മുടെ മിടുക്കുകൾ, ഇതെല്ലാം എ ഐയുമായി ചേർന്ന് ലോകത്തെ മാറ്റുന്നു. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും വലിയ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. എ ഐ വഴി ഓരോ വിദ്യാർത്ഥിയുടെയും പഠന പ്രവൃത്തി വ്യക്തിഗതമാക്കി അനുസൃതമായ പാഠങ്ങൾ സ്പീഡ് അനുസരിച്ച് വിജ്ഞാനം ലഭിക്കുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണല്ലേ ഈ ട്രാഫിക്കുകൾ. വാഹനത്തിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ മാറാൻ പോവുകയാണ്. എ ഐ വരുന്നതോടെ വാഹനങ്ങൾ സ്വയം ഡ്രൈവിംഗ് ചെയ്തുകൊണ്ട് നമ്മൾ കൂടുതൽ സുരക്ഷിതമായി എത്തുന്നു. നഗരങ്ങൾ എ ഐ സംവിധാനം വഴി കൂടുതൽ വേഗതയും കാര്യക്ഷമതയും കൈപ്പറ്റുന്നു. എന്നാൽ ഈ പറഞ്ഞ പുരോഗമനപരമായ മാറ്റങ്ങളെല്ലാം തന്നെ നാം മനുഷ്യർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി നിർബന്ധിതരാക്കും. എ ഐയുടെ വളർച്ചയുമായി നമുക്ക് ചേരുന്നത് അതിന്റെ ദിശകളെ മികവുറ്റതാക്കുന്നതാണ്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും എ ഐ മനുഷ്യന്റെ ഒരു കൂട്ടായ്മ തന്നെയായിരിക്കും. അതിന്റെ സഹായത്തോടെ നാം പുതിയ ഉയരങ്ങളിലേക്ക് ഉയരുമെന്നുള്ളത് ഉറപ്പാണ്. ആ ദിവസങ്ങളിലേക്ക് കൂടുതൽ തയ്യാറെടുപ്പുകളോടെ നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ Subscribe ചെയ്യുക, Like ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching. See you soon.